സുരക്ഷിത യാത്രയ്ക്ക് സ്മാർട്ട് വേഗപ്പൂട്ടുമായി അജ്മാൻ. എമിറേറ്റിലെ ടാക്സികളിലും ലിമോസിനുകളിലും സ്മാർട്ട് വേഗപ്പൂട്ടുകൾ പുനഃസ്ഥാപിക്കുന്നു. റോഡുകളിലെ വേഗപരിധിക്കനുസരിച്ച് ടാക്സി കാറുകളുടെ വേഗം നിയന്ത്രിക്കുന്ന സംവിധാനമാണ് സ്മാർട്ട് വേഗപ്പൂട്ട്.
യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് അജ്മാനിൽ ടാക്സികൾക്കും ആഡംബര വാഹനങ്ങൾക്കും സ്മാർട്ട് വേഗപ്പൂട്ടുകൾ സ്ഥാപിക്കുന്നത്. പുതിയ സംവിധാനത്തിലൂടെ വാഹനത്തിന്റെ തത്സമയ സ്ഥാനം അടിസ്ഥാനമാക്കി വാഹനത്തിന്റെ വേഗത ഓട്ടോമാറ്റിക്കായി നിയന്ത്രിക്കും. യു എ ഇയിൽ തന്നെ ആദ്യമായാണ് സ്മാർട്ട് സംവിധാനം ടാക്സികളിലും ലിമോസിനുകളിലും സ്ഥാപിക്കുന്നത്. ഇതിലൂടെ റോഡുകളിലെ വേഗപരിധിക്കനുസരിച്ച് ടാക്സി കാറുകളുടെ വേഗം നിയന്ത്രിക്കും. അതോടെ വാഹനങ്ങൾക്ക് ഓരോ പ്രദേശത്തും അനുവദിച്ച വേഗത്തിൽ മാത്രമേ സഞ്ചരിക്കാനാകൂ. കൂടുതൽ നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വാഹനവേഗം നിയന്ത്രിക്കാനും റോഡുകളിലെ അപകടകരമായ പെരുമാറ്റം കുറയ്ക്കാനുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. യാത്രക്കാരുടെയും ഡ്രൈവറുടെയും സുരക്ഷ കൂടുതൽ ശക്തമാക്കാനും അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാനും പുതിയ സംവിധാനം സഹായകരമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനം, ദുബായ്.